അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ട് ഉച്ചഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇവിടെ ഫ്രീ ആയിട്ട് കൊടുക്കണ ഭക്ഷണമാണ് കേട്ടോ ഉച്ചക്ക്. ഈ മെഡിക്കൽ കോളേജിൻ്റെ ഇവിടെ ഈ മോർച്ചറിൻ്റെ ഒക്കെ ഭാഗത്താണ് കേട്ടോ ഭക്ഷണം കൊടുക്കുന്നത്. ദന്ത ഡോക്ടർ ദന്ത ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്താണ് കേട്ടോ. അപ്പോൾ കണ്ട കണ്ടമാനം ജനങ്ങളാട്ടോ ഉച്ചഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഡി വൈ എഫ് ഐൻ്റെ ഒരു വണ്ടിയിലാട്ടെ ചോറൊക്കെ വന്നേക്കണ. രണ്ട് വണ്ടിയുണ്ട് ഡി വൈ എഫ് ഐൻ്റെ കൊടിയൊക്കെ വെച്ചിട്ട് അവരുടെ ഉച്ചഭക്ഷണം കേട്ടോ. എല്ലാവർക്കും കിട്ടും കേട്ടോ. പാസും അങ്ങനത്തെ കണക്കൊന്നുമില്ല, അവിടെ ചെല്ലണ എല്ലാവർക്കും കിട്ടും. അപ്പോൾ ഞാൻ ഞാനും പോയിട്ട് നമ്മൾ രണ്ടാളല്ലേ, ഞങ്ങൾക്ക് രണ്ട് പൊതി ചോറ് വാങ്ങിയിട്ടാ അത് അവർക്കെല്ലാം കൊണ്ടുപോയി കൊടുത്ത് ഞാൻ എനിക്കെല്ലാം ചോറ് തിന്നാൻ വേണ്ട നിൽക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിലുള്ളത് നോക്കാം. അതൊക്കെ വളരെ ഉപകാരപ്പെട്ടതാട്ടോ. ഹോസ്പിറ്റലിലൊക്കെ അങ്ങനെ കുടുങ്ങി നിൽക്കുന്ന സമയങ്ങളിലൊക്കെ ഈ ഭക്ഷണമൊക്കെ കിട്ടുക പറഞ്ഞാലേ വലിയ വിലയാണ് കേട്ടോ ഇതിനൊക്കെ. ഇതൊക്കെ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ അതിനുള്ള സമ്പത്തും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. എത്രയോ പാവപ്പെട്ട ആളുകളാണ് ഈ ഭക്ഷണം കഴിക്കുന്നതെന്ന് പറയും. മരുന്നിന് കാശില്ലാത്ത ആൾക്കാരും ഒക്കെ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത്. രണ്ട് വിധം കറിയുണ്ട് കണ്ടോ, ഒരു സാമ്പാറുണ്ട്, ഒരു മീൻ കറിയുണ്ട്. മീൻ കറിയിലൊരു കഷ്ണമുണ്ട് കേട്ടോ, പൊരിച്ചത് ഒരു കഷ്ണമുണ്ട്, ഉപ്പേരിയുണ്ട്, നല്ല അടിപൊളി ചോറും. ചോറൊക്കെ തിന്നിട്ടാ. അങ്ങനെ ഒരു വാക്ക് കഴിക്കാനല്ല, കുറച്ചധികം ഉണ്ടെങ്കിലും ഈ ചോറ് നമ്മൾ വേസ്റ്റാക്കാൻ പാടില്ലല്ലോ. എത്രയോ ആളുകൾ അധ്വാനത്തിൻ്റെ പിന്നിലുണ്ടല്ലോ. അപ്പം നമ്മളത് കൊണ്ടുവന്ന് കളയാൻ പാടില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഇരുന്ന് കഴിച്ചിട്ടാ. ഇതിൽ വേസ്റ്റ് മാത്രമേ ഉള്ളൂ, അത് വേസ്റ്റ് ബോക്സിൽ കൊണ്ടുപോയിടണം. അപ്പോൾ നല്ല ഭക്ഷണം കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ കൊടുക്കുന്ന ആളുകൾക്കൊക്കെ അതിനുള്ള സമ്പത്തും കാര്യങ്ങളൊക്കെ കൊടുക്കട്ടെ. ഇത് അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.